ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മളിന്നുള്ളത് കെട്ടിങ് ബ്രിഡ്ജിന്റെ മുകളിലാണ്. കണ്ട കണ്ട നിങ്ങൾക്കൊരു ഞാൻ വ്യൂ കാണിച്ചു തരാം. കണ്ട, ഇതാണ് നമ്മുടെ കെട്ടിങ് പാലം. അപ്പം നമ്മളിന്നിവിടെ വന്നുള്ളത് എന്ന് വെച്ചാൽ ഇവിടുത്തെ കണ്ട ഒരു കാഴ്ചകളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മളിവിടെ പാലത്തിന് മുകളിൽ ചേട്ടന്മാരൊക്കെ വീശുന്നുണ്ട്, അതിന്റെ വീഡിയോയും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചയിലേക്ക് കടക്കല്ലേ. അപ്പോൾ പോയോ? അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പോയതാണ് കണ്ടത്. അപ്പോൾ കണ്ട, ഇതാണ് നമ്മുടെ പാലത്തിന്റെ മൊത്തമായിട്ടുള്ളൊരു വ്യൂ. കണ്ട നിങ്ങൾ, ഭയങ്കര രസമാണ്. ഇന്നിപ്പോൾ ഒരു മഴ മഴയുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ട, ചെറിയൊരു മഴ തോർച്ചയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട, ഇതാണ് നമ്മുടെ പാലത്തിന്റെ മൊത്തം ഈ കാണുന്നതൊക്കെ തടയണയാണ്. അതായത് സെപ്പറേറ്റർ എന്ന് പറയുന്നൊരു സാധനമാണ് ഇതൊക്കെ. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നീട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് കണ്ട, നല്ല മഴയായിട്ട് നല്ല ക്ലൗഡി കണ്ടീഷനായിട്ട് നിൽക്കുന്നുണ്ടാ, മൊത്തം ഇരുട്ട് പിടിച്ചിട്ട്. പക്ഷെ എന്നാലും ഇവിടെ കാണാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ ഈ നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇതാണ് സെപ്പറേറ്റർ. അതായത് റൈറ്റ് സൈഡിൽ സോ ഫ്രഷ് വാട്ടറും ലെഫ്റ്റ് സൈഡിൽ സോൾട്ട് വാട്ടറും. ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വെക്കുന്നതാണ് ഈ സെപ്പറേറ്റർ, കടക്കാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ സെപ്പറേറ്ററിൽ കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ടോ, നല്ല നല്ല കാറ്റുണ്ട്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. അപ്പം നമുക്കിവിടെ വന്നിരിക്കാനൊക്കെ നല്ല അന്തരീക്ഷമാണ് പറ്റിയത്. ഫാമിലിയായിട്ട് ചില്ല് ചെയ്യാനും ഫ്രണ്ട്സിനായിട്ട് വരാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണത്. സമയം പോകാനായിട്ട്. അതായത് നമുക്ക് കണ്ട ഇവിടേക്ക് ബസ് റൂട്ടുണ്ട്, പാലത്ത് കൂടെ ബസ്സൊക്കെ പോകണത്. അപ്പോൾ നമുക്ക് ഇവിടെ കെട്ടിങ്ങൽ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഈ പാലത്തുമ്മ കൂടെ കുറച്ച് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നത് നിങ്ങൾക്കിത് കാണിച്ചു തരാനാണ്. ഇതൊക്കെ ഇപ്പുറത്ത് ഈ കാണുന്നതൊക്കെ ഫ്രഷ് വാട്ടറാണ്. കണ്ടില്ലേ ഈ കാണുന്നതൊക്കെ? കണ്ട, അതാണ് ഫ്രഷ് വാട്ടർ. അതൊക്കെ മണലൂരിന്റെ ഒക്കെ ഒരു ഏരിയ ആയിട്ട് വരിക അതൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നടന്ന് നമ്മൾ മേലേക്ക് കയറാനായിട്ട് പോകണം. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീശക്കാരുടെ അടുത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ വീശക്കാരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചേട്ടന്മാർ വീശുന്ന വീഡിയോ എടുക്കാനായിട്ട് നിൽക്കണത്. ഇപ്പോൾ വീശും ഇപ്പോൾ വീശുന്ന വെച്ചിട്ട് ഒരാളും വീശണ കാണാനില്ല. മീനുകളൊക്കെ ഒഴിഞ്ഞു മാറിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നോക്കി നിൽക്കുക. അതിനുള്ളൊരു ചുവപ്പ് ഷർട്ടിട്ട് ചേട്ടൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആൾ ചിലപ്പോൾ ആദ്യം വീശാനുള്ള സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ആ വീശണ വീഡിയോ എടുക്കാം കേട്ടോ. ബസ് വരുന്നതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കണം, അല്ലെങ്കിൽ തെറിച്ച് പുഴയിൽ വീണ് പോകും. ആ നീല കോട്ടിട്ട ചേട്ടൻ വീശുന്നുള്ളതിന് ഡൗട്ടുണ്ട്. നമുക്ക് ഈ ചേട്ടൻ വലയെടുത്ത് പോകുന്നുണ്ട്. നമുക്ക് ആരാദ്യം വീശണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു വീഡിയോ എടുത്തിട്ട് നമുക്ക് വല വീശണതിന്റെ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദൈവം, ഇതാരും വീശുന്നെന്ന് തോന്നുന്നില്ല എന്നുണ്ട്.
അപ്പോൾ ആള് വലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം ഇതിനെ വേണ്ടിയിട്ട് കാത്തിക്കണു. ഒരു ചേട്ടൻ വലയെടുത്ത് സെറ്റാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ഒരാൾ വീശും. അപ്പുറത്ത് പിന്നിൽ ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാലാണ് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല ഒരു വ്യൂ കിട്ടുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം അപ്പോൾ ഈ ചേട്ടൻ വീശാൻ പോവാണ്. കണ്ട, വണ്ടിയൊക്കെ നോക്കിയിട്ട് വേണം വീശാനായിട്ട്, അല്ലെങ്കിൽ ബസ് ബൈക്കും വരുന്ന ആൾക്കാരെ മേത്തൊക്കെ തട്ടും. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെയാണ് അവർ വീശുന്നത്. ആ അറ്റത്തും ഒരു ചേട്ടനുണ്ട്. നമുക്ക് ആളെയും വീഡിയോ എടുക്കാം. ഇത് കഴിഞ്ഞിട്ട് വല വലിക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ട് ആൾ ഇത്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പുറത്തെ ചേട്ടൻ വല വലിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ നേരെ ഇപ്പുറത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ ആൾക്ക് എന്തൊരു മീനെ കിട്ടണില്ലെന്ന് നോക്കാം നമുക്ക്. സാധാരണ ഇവിടെ ഇപ്പോൾ ഒരു വീശ കോലാൻ അങ്ങനത്തെ മീനുകൾക്ക് വേണ്ടിയിട്ടാണ് വീശാറ്. കോലാനാണ് ഇവർ പിടിക്കാറ്. ഇപ്പോൾ ഇപ്പോൾ കോലാൻ ഇപ്പോൾ ഇവിടെ സുലഭ സുലഭമായിട്ട് കിട്ടാറുണ്ട്. അപ്പം നമ്മൾ നിങ്ങൾക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് കോലാനൊക്കെ മേടിച്ച് കൊണ്ടുപോകാം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാണെന്ന് വെച്ചാൽ എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോയപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ കണ്ട ഒരു മീൻ അവിടെ കിടന്ന് ചാടണ കണ്ട, ആ ബക്കറ്റിൽ കിടന്നിട്ട്. അതൊരു ചെമ്പല്ലിക്കുട്ടിയാണ് അത് കിടക്കുന്നത് കണ്ട, ഒരു ചെമ്പല്ലിക്കുട്ടിയാണ് കിടക്കുന്നത്. പിന്നൊക്കെ കോലാനാണ് കണ്ട. ഇതൊക്കെ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്ന കോലാനുകളാട്ടോ അവരൊക്കെ. ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒരു വില ഈടാക്കിയിട്ട് അവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ കാഞ്ഞാണി ചാവക്കാട് റൂട്ടിൽ പോകുന്ന ആളുകളാണെങ്കിൽ, അതായത് പാവറട്ടി റൂട്ടിൽ പോകുന്ന ആളുകളാണെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഇവിടുന്ന് മീൻ മേടിച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് തന്നെ നമ്മുടെ കെട്ടിങ് ബ്രിഡ്ജിൻ്റെ അവിടെ ഈ സമയം ഈ സീസൺ ആയി കഴിഞ്ഞാൽ വീശക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല ഫ്രഷ് മീൻ മേടിച്ചിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇവിടെ ചേട്ടൻ ദേ കണ്ടില്ലേ, വലയൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതായത് ഏകദേശം ഒരു വീശ ഒരു വല വീശിയെടുക്കുമ്പോൾ ഒരു പത്തിരുപത് എണ്ണമൊക്കെ കുറഞ്ഞത് കിട്ടാറുണ്ട് അവർക്ക്. അപ്പോൾ അടുത്ത ചേട്ടൻ ദേ അവിടെ വല റെഡിയാക്കിയത് അടുത്ത നെക്സ്റ്റ് ചാൻസ് ആ ചേട്ടനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾ കുറച്ച് നേരമായിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മീനൊക്കെ ഒഴിഞ്ഞ് പോയിരിക്കുക. അപ്പോൾ അതൊന്ന് അടുക്കണതനുസരിച്ച് അവർ വീശുള്ളൂ. അപ്പം എല്ലാ വരുന്നവരൊക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് വീശ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ അറ്റത്തേക്ക് പോവാണ്. അവിടെ ഒരു ഇക്ക വീശുന്നുണ്ട് കണ്ടാ. ആൾക്ക് ചെറുതായിട്ട് മീൻ കിട്ടണമെന്ന് പറഞ്ഞത്. എല്ലാവരും കോലാനാണ് വീശുന്നത് കണ്ടാ. ഇത് കണ്ട പാലത്തുമ്മക്കൂടെ നമ്മളങ്ങനെ നടന്ന് അറ്റത്തേക്ക് പാലത്തുമ്മക്കൂടെ നമ്മൾ നടന്ന് പോകും. ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ബസ്സൊക്കെ വരുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ വീഡിയോ എടുക്കണോണ്ട് ഈ ക്യാമറയ്ക്ക് ഇത്തിരി ലെങ്ത്തിൽ നമ്മൾ പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ തട്ടി മറിഞ്ഞ് പോവാതിരിക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഞാനും രാമേട്ടനാ പോണത് ശ്രീരാമേട്ടൻ, നമ്മൾ കുറച്ച് മീൻ മേടിച്ചിട്ട് പുഴയിൽ ചൂണ്ടി നോക്കാമെന്നുള്ള രീതിയിലാണ് വന്നത്. പിന്നെ മഴയൊക്കെ അല്ലേ, അപ്പോൾ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും, മീൻ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ നേരെ അറ്റത്ത് നേരത്തെ കാണിച്ചില്ലേ ആ ചേട്ടന്മാരുടെ അടുത്തേക്ക് നമ്മൾ കോലാൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രസമാണ് ഈ വഴി നടക്കാനൊക്കെ ആയിട്ട്. നല്ല മഴ ചെറുതായിട്ട് തൂളലായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊരു ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ചില്ലേ കോലാനാണുള്ളത്. കോലാൻ കണ്ട, ഇതൊക്കെ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്ന കോലാനുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വന്നിട്ട് മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നൂറ് രൂപ, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ പല റേറ്റിനായിട്ട് അവർ മേടിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഫിക്സഡ് റേറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ പറയുന്ന നമ്മുടെ എത്ര രൂപയാണുള്ളത് അതിനനുസരിച്ച് ഒരു മീൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് ഒരു ചേട്ടനൊക്കെ വല കീറിയ വലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ആ ചേട്ടനെ കണ്ട ചുവന്ന ഷർട്ട് ഇട്ടുള്ളത് ആളവിടെ നിന്ന് മീനൊക്കെ വലയിൽ നിന്ന് കുടഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ മേടിക്കണ്ടേ ഇപ്പോൾ ഇവിടെ പുഴയിൽ ചൂണ്ടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആ ഷർട്ട് ഇട്ടിരിക്കുന്ന ചേട്ടൻ കണ്ട, തൊപ്പി വെച്ചിട്ടുള്ള ആൾ ആ അറ്റത്ത് കണ്ട ഗ്രേ കളറ് ആളുണ്ടായിരുന്നാണ് മീൻ മേടിക്കുന്നത്. ഇതേ നമ്മൾ ചൂണ്ടാനായിട്ടുള്ളത് കണ്ട കോലാനാണ് എല്ലാവർക്കും കിട്ടുന്നത്. കോലാനിട്ടാണ് നമ്മൾ ചെമ്പല്ലി പിടിക്കാറാണ് സാധാരണ മേടിക്കാറ്. കിട്ടുക നല്ല മീനുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കണ്ട നൂറ് രൂപയ്ക്ക് കോലാൻ ഇപ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നമ്മളറിയുന്നതുകൊണ്ടൊക്കെ ആൾ കുറച്ച് നമുക്ക് എക്സ്ട്രാ വാരിയെടുത്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മളതുകൊണ്ട് അടുത്ത് മീൻ പിടിക്കാനായിട്ട് പോകുന്നു. കുറച്ച് നേരം ഇവിടെയൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോവുള്ളൂ. അപ്പോൾ മീൻ കിട്ടുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ നമുക്ക് അതിന് കാണിച്ചു തരാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ കോലാനുകളൊക്കെ നല്ല ചെറിയത് കോലാണ്, ഒരു മീഡിയം സൈസ്. ഇപ്പോൾ ഒരു കോലാനൊക്കെ ഏകദേശം ഒരു പത്ത് മുപ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. മീഡിയം റേഞ്ചുള്ള കോലാനുകളാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ഒരു നൂറ് രൂപയ്ക്ക് കോലാൻ മേടിച്ചിട്ടാണ് കണ്ട ഒന്ന് ചൂണ്ടാനായിട്ട് പോണത്. നമ്മളപ്പോൾ കുറച്ച് കോലാൻ മേടിച്ച് വീണ്ടും ദേ നടന്ന് നടന്ന് അങ്ങനെ പതുക്കെ. പിന്നെ മഴ ചെറുതായിട്ട് ചാറി വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മളങ്ങോട്ട് പതുക്കെ തിരിച്ച് നടക്കാണ് കേട്ടോ. പിന്നെ അധികം നടന്ന് ഇവിടെ മുഷിപ്പിക്കുന്നില്ല.
പിന്നെ നല്ല മഴ ശ്രീരാമേട്ടൻ തന്നെ ഞങ്ങൾ ശ്രീരാമേട്ടൻ നമ്മളിവിടെ മീൻ മേടിച്ച് നേരെ പോണ വീഡിയോ ആയിട്ടാണ് അതിൽ കാണുന്നത്. അപ്പോൾ അധികം ഇവിടെ നിന്ന് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ മഴ മഴയൊക്കെ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വിടുക. ഇതൊരു ബസ് വരുന്നത്, അപ്പോൾ നമ്മളിവിടെ മാറി നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ പണിപ്പാളും. ക്യാമറയൊക്കെ ആയിട്ട് നേരെ പുഴയിൽ പോയിട്ട് അവിടെ കിടന്ന് ചാണ്ട് വരും. അപ്പോൾ പോയേനൊരു ഭാഗത്തേക്ക്. അപ്പോൾ നമ്മളത് വലിയ ബസ്സൊക്കെ വരുമ്പോഴത്തേക്ക് നീങ്ങി നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങി നടക്കാവുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. മാറി നിൽക്കുക, അല്ലാന്ന് കഴിഞ്ഞാൽ വിവരം അറിയും, പുഴയിൽ വീഴും. അത് നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം, അല്ലെങ്കിൽ വിവരം അറിയുന്ന കേസാണ്. അപ്പോൾ കണ്ട, ഇതാണ് നമ്മൾ നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക്, ചെറിയൊരു തിരക്കുണ്ട്. എന്നാലും അപ്പുറത്ത് പള്ളിയിൽ പെരുന്നാളുണ്ട്, കുറച്ച് ആളുകളൊക്കെ അവിടേക്ക് പോയി. അല്ലെങ്കിൽ ഇതിനും തിരക്കുണ്ടായിരുന്നു അവിടെ. ഹായ് ഗൈസ്, നമ്മൾ നമ്മുടെ മീൻ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇനി പോവാണ്. അപ്പോൾ നമുക്കിനി ഒരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ നമ്മൾ മീൻ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു വീഡിയോ വേറെ ഉണ്ടാവും, അല്ല നമ്മൾ ഇതോട് കൂടിയിട്ട് അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.